പിടിച്ചോ പിടിച്ചോ. ഗായ്സ്, ഇത്രയും പ്രതീക്ഷയില്ലട്ടാ, ഇത് വൻ സീനാണ് മോനെ. ഗായ്സ്, അപ്പൊ നമുക്ക് താഴത്തെത്തിയിട്ട് കാണാം. ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു കിടിലം ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങള് ചെറിയൊരു ട്രിപ്പിലാണ്, kakkadampoyil പോവാണ്. നമ്മളെ കൂടെ കുറച്ച് ആൾക്കാരുണ്ട്. നമ്മുടെ കുട്ടമ്മോനുണ്ട്. കുട്ടമ്മോനെ കാണിക്കൂ, ഒരു ഹായ് പറ, ഹായ് പറ കേട്ടോ. പിന്നെ നമ്മളെ അബിണ്ട്, പിന്നെ അജുൻ അജുണ്ട്, പിന്നെ അനിയുണ്ട്,
അവന് മുഖം കാണില്ല.
നമസ്കാരം.
പിന്നെ ഞാനുണ്ട്, പിന്നെ ക്യാമറമാൻ ആയിട്ടുള്ള അനു അനശ്വര.
ആ ഒന്ന് നോക്കിയേ, ഒന്ന് നോക്കിയേ, ഒന്ന് നോക്കിയേ. ആ
നൊമ്പരം കളയും നാളം നീ, സ്നേഹമണിനാദം നീ.
ഗൈസ്, ഒരു trip വന്ന കോലാണത്, തിന്നാനായിട്ട് വന്ന പോലെ ഉണ്ട്.
വെറുതെ ഹോർലിക്സ് പറഞ്ഞാ ഞാൻ കുടിക്കും.
എത്രാമത് പറയട്ടെ? മൂന്നാമത്.
ഉം ഒന്ന്.
ആ അഭി ഒന്ന് ഫാസ്റ്റ് ആക്ക്. അങ്ങനെ ഒരു യുദ്ധം കഴിഞ്ഞ് ക്ഷീണത്തോടെ
இந்த கோழியை பார்த்தாலே தெரியும் நல்ல டேஸ்ட்.
Let's go.
பூகம்பம் வந்தால் கூட ஓ, பதறாத நெஞ்சம் எனது. ஓ, ஒன்று மோதியதாது.
അപ്പൊ ഗൈസ്, ഞങ്ങളിത് അവിടെ സ്പോട്ടിലെത്തി. ഗൈസ്, കുരിശുമല കയറാൻ വേണ്ടി പോവാണ്. ഈ മലയാണ്. അപ്പൊ ഞങ്ങൾ നേരെ കേറിയിട്ട് വരാം. ട്രക്കിങ്ങിന് പോവല്ലേ?
യെസ്, പറഞ്ഞെടുക്കേ, ട്രക്കിങ്ങിന് പോണ അറിയാം. ഓ അയ്യോ വിനയം.
കുണുങ്ങി കുണുങ്ങി ആണോ? പോവാ
അനശ്വരരാജൻ
പോവാ അബിയെ, അജ പോവാ.
അമ്മച്ചേ മഴ ആ പോ.
അപ്പൊ പോവാം. അപ്പൊ ഗൈസ്, ഞങ്ങളിതാ പോകുന്നു. ടാറ്റാ. കുട്ടമോനെ ഒന്ന് തലട്ടാ.
അജുവിനൊന്നും മനസ്സിലായിട്ടില്ല.
ആനി ഇതാ കണ്ട കുട്ടികളൊക്കെ ഫോട്ടോ എടുത്ത് കൊടുക്കും.
എന്താടാ മച്ചു?
പടച്ചോനെ, അജ പിടിച്ചോ. ഇത് സീനാണ് ഗായ്സ്, സീനാണ് സീനാണ് സീന്. മോനെ, ഇതാണ് ഇപ്പൊ കേറി വന്ന സ്ഥലം.
ഉണ്ടോ?
എന്ത് നിങ്ങളെ ജീപ്പിനെ വെച്ചാൽ നിങ്ങളെ വണ്ടി കമ്പയർ ചെയ്യും.
അമ്മോ, ഇത് വൻ സീനാട്ടറാ. എടാ പിടിച്ചിരുന്നട്ടാ ചെക്കന്.
ഇതിനെ പിടിച്ചാ മതി.
ഗായ്സ്, ഇത്രയും പ്രതീക്ഷയില്ലട്ടാ. ഇത് വൻ സീനാണ്. ഉണ്ടാ നീ ഉണ്ടോ കേറാൻ? എത്തിയാ? ഇത്രേ ഉള്ളൂ. കഴിഞ്ഞു ഗൈസ്, ഇത്രേ ഉള്ളൂ അല്ലേ? സിമ്പിൾ പരിപാടി. ഏ തുറന്ന് മേശിരി തുറക്കൂ.
എന്താ ഇത് ഇത് ഈ ഉള്ളിൽ നിന്ന് താത്തിട്ട് വലിച്ചാൽ മതി. ആ ഉള്ളിലത്തെ ഉള്ളിലത്തെ താത്തിട്ട് വലിച്ചാൽ മതി.
ആ യെസ്.
അതെ അതെ, അടുത്ത trip.
അമ്മേ, ഓ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ? അതിന് എങ്ങനെ ഉണ്ടായിരുന്നു? സെറ്റല്ല?
പിന്നെ അതാ എറണി.
ആ ഇനി അങ്ങോട്ടാണ് കേറാനുള്ളത് ഗൈസ്.
വിചാരിച്ചൊരു സീനായില്ല.
രസായില്ലേ? നമ്മളാ നടന്നു വന്നിട്ട് എപ്പോഴാ വളർത്തല്?
ഇവിടെ വേറെ ടീമൊക്കെ
എത്ര പൈസ പറഞ്ഞ? എത്ര പറഞ്ഞേട്ടാ ക്യാഷ്?
ഇപ്പോഴാണെങ്കിൽ അഞ്ഞൂറ്,
ഇപ്പൊ നടന്നാ പോരെ?
പെട്ടെന്ന് നടക്കും.
നടക്കാം.
ഇവിടെ വരെ വരുന്നതിന് അഞ്ഞൂറ് റുപ്യ.
നല്ല ഉണ്ടാക്കടി. രണ്ട് trip ഒരു ദിവസം രണ്ട് മൂന്ന് trip കിട്ടിയാ തന്നെ ആയില്ലേ?
ആയിരത്തഞ്ഞൂറായില്ലേ? ഒരു രണ്ട് മൂന്ന് trip കിട്ടുക. ആ ഒരു എണ്ണ അടിക്കണ പകുതി പൈസ അതൊക്കെ നടന്നാ മതി.
ജി അനക്കല്ലേ ജീപ്പ് വാങ്ങണമെന്ന് പറഞ്ഞ ഒന്ന് വാങ്ങിക്കോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരെ അല്ലേ അനിയെ?
വണ്ടി പക്ഷെ ആ ഹൈഗിയർ ഇട്ടുണ്ട് ഈ അതിന്റെ താഴത്തൊരു ഹൈഗിയർ ഇട്ട്.
ആ ആ അതിട്ടിട്ടല്ല പിന്നെ കയറിയത് ആ റോഡിന്റെ
ഓ ആ സീനായിട്ടാ. അതിന്റെ ടയർ കണ്ടപ്പോ തന്നെ ഞാൻ ഒന്ന് പേടിച്ചാണ്. പക്ഷെ
ഊട്ടിയിലെ സൂയിസൈഡ് പോയിന്റ്.
എത്ര മലയടാ അത്? അവിടെ മല,
ഈ മലയാണ് കയറാനുള്ളത്. അതിന്റെ മുകളിലാണ് വൈബ്.
ആ മല ഉണ്ട്. എന്നാ അവിടെ കേറിയാലോ? ആദ്യം ഇത് കാണല്ലേ.
ஃப்ளாப்ஸ்.
அழகாய் பூக்குதே, சுகமாய் தாக்குதே.
அடடா காதலில் சொல்லாமல் கொள்ளாமல் உள்ளங்கள் பந்தாடு.
View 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 view. കുറച്ചും കൂടി ഒക്കെ കോട വരാണ്ടല്ലേ? വെയില് വന്നു.
ഇവിടെ അല്ലേ ഒരു കുരിശ് ഉണ്ടെന്ന്? അത് ഇവിടെ തുമ്മില്ല.
ഇജ്ജല്ലേ വന്ന്? ഇജ്ജ് ഏത് കുരിശുമൊക്കെ കേറിയത് ആദ്യം വന്നപ്പോ?
ഓർമ്മ ഇവിടെ അല്ല, അവിടെയായിരുന്നു.
ഏ
ഉറങ്ങണ.
നീച്ചില്ല.
അഭി അടക്കൊരു തഗ്ഗാണ്, സ്വന്തം ഏട്ടനാണെന്നുള്ള ഒരു വിചാരം കാണണ്ട. അമ്മേ
ഏ അല്ല ഇജ്ജ് പോരെ, ബസ് ബസ് വരുന്നുണ്ട്, വാ ബസ് വാ.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
ആക്ക് കിട്ടാനുള്ള കിട്ടിയില്ലേ?
വേറെ വീട്ടിലേക്ക് അല്ല അല്ല വേറെ ബ്രേക്ക് അങ്ങോട്ട് പോണം.
ഇനി ഞാ ഞാനും അജും മാത്രമാണ്. നിന്റെ ഒപ്പമില്ല, പിന്നെ വേണ്ട.
ഞങ്ങളൊക്കെ ഇറങ്ങട്ടെ.
ഞാൻ അനിന്റെ ഒപ്പം നിന്നു. അനിന്റെ ഒപ്പം ആരൊക്കെ നിക്കല്?
ഈ ചെറുപ്പായത് വലിച്ചെറിഞ്ഞാലോ? ഏത്? നല്ല കുട്ടികളെ അറിയില്ലട്ടാ. അത് ശരി.
ഇവിടെ
അച്ഛൻ അങ്ങനൊന്നും പറയാൻ പാടില്ല കേട്ടാ.
ഞാൻ പറയും നിങ്ങളെന്നൊക്കെ കളിയാക്കിയത്.
ആരെ കളിയാക്കണേ? കുട്ടമാനാണ് കളിയാക്കണേ.
നിങ്ങൾക്കും ഇതും ഇതും അമ്മനെ നിങ്ങളും.
എന്റെ പാലുട്ടി
ഒറ്റയ്ക്ക്.
ചെരുപ്പിട്ടാ പോവാ പോവാ ചെരുപ്പിട.
എല്ലാരും നോക്കണ്ട്. എന്റെ ബാഗ് നോക്ക്, ബാഗ്.
ആരിപ്പോ നോക്കട്ടെ.
അപ്പുറത്തെ മുടിയാരെ വെട്ടി.
ആയി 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 ആ ചെരുപ്പ് ഇട്ട് പോവാ കിട്ടോ.
എന്താ?
ഇവിടെ ഒരു പെരുമയ ചോർന്നില്ലേ പെയ്ത്. എടാ മഴടാ, മഴ മഴ. അജു വാ, മഴ മഴ ഗൈസ്, നല്ല മഴ, കിട്ടില്ല മഴ ഗൈസ്. എന്തിനവിടെ
വന്നിരുന്നോ?
പോവാനുള്ള വയ്യതാ നമുക്ക്.
അങ്ങനെ അങ്ങോട്ട്
കോട പറഞ്ഞിട്ട് കാണണ്ടേ? ഓ എന്റെ മോനെ, ഇപ്പഴാട്ടോ വന്നേനെ മുതലായത് അല്ലേ? ഒരു മഴ ചെയ്തപ്പോ മഴ ചെയ്തപ്പോഴാണ് വന്നേനെ മുതലായത് പറയാ. അബി പാവം വിറയ്ക്കുന്നു. അപ്പളേ പറഞ്ഞു കോട്ടെടുക്കാൻ.
നമുക്ക് ഒരു കാര്യം ചെയ്യാം
അനു വിറക്കാൻ തുടങ്ങിയണേ. ഒരു ആക്ഷൻ ഇട്ടാ.
ചേട്ടാ, പുതിയ വീഡിയോ എടുക്കാം.
ആ
പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ.
അജു അനു കൂടി ആണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒന്നും ഒന്നും കാണില്ല.
ആ പോയി.
ഇതല്ല ഇതല്ല, ഇതിന്റെ അപ്പുറത്ത്. ഇതാണ് ഗായ്സ് കുരിശ് കുരിശ്.
വരികയാണെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ ഇവിടെ വരണം, മഴയുള്ള ടൈമില്. രക്ഷയില്ല.
നിങ്ങൾ രണ്ടാളെയും മാത്രം എടുക്കുമോ രക്ഷപ്പ്?
ആ ഷുവർ
ഓ തള്ളൊക്കെ ഇപ്പൊ വന്നിട്ടുണ്ട്.
ഷുവർ ഷുവർ കളിച്ചോ. അത് തണുത്ത് വിറച്ച് നിൽക്കുകയാണ്.
മറ്റേ നിന്നെ എതിരേൽക്കുമല്ലോ പാതിരാ
അടുത്ത
എനിക്ക് ഇവിടെ നിർത്തിയത്, എന്നിട്ടാണ് അവിടേക്ക് കളിപ്പിച്ചത്.
ആ അതെ, അത് അത് ശരിയല്ലേ?
ആ
അപ്പൊ ആരെ പൊട്ടൻ?
ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടില്ല ഫസ്റ്റ് പോണ്ടേ.
ആ അപ്പൊ കളിച്ചോട്ടോ. സോങ്
നോക്കോ
ശ്രദ്ധിച്ചോ, ഇവിടെ നിന്നാണ് കളിക്കേണ്ടത്.
ഇനി
ഇത് എൻഡിങ് ആണ്, എൻഡിങ് ആണ് പാട്ടിന്റെ. ഓക്കെ
ആ എന്തിനാണ് നമ്മൾ അവിടെ നിന്ന് കളിക്കാല്ലോ. ഞാൻ പോയി.
ഓക്കെ, അപ്പൊ കിട്ടിയാ? കളിച്ചോ. അതില് തുടങ്ങണം കേട്ടോ. ആ ചിരി ഉണ്ടല്ലോ. Okay okay, next one two three four, one two three four. ഇവിടെ നെക്സ്റ്റ് ക്ലോസ്.
അവിടെ
ഓക്കെ, മേക്കിംഗ് ആണ്. കൈ മാറ്റാത്ത തന്നെയോ? ടൈമിന് കൈ മാറ്റി.
நதியோடு நீ குளித்தால் மீனுக்கும் காய்ச்சல் வரும்.
വലിയ വലിയ തുള്ളി വലിയ തുള്ളി അല്ലേ?
உன்னை தொட்டு பார்க்கத்தான் மழை கொதிக்குமே.
മഴ മഴ.
பூகம்பம் வந்தால் கூட.
അപ്പൊ ഏറെ ആരെങ്കിലും ഇങ്ങോട്ട് വരാത്തുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഒരു വട്ടെങ്കിലും വരണം. എന്താ പറയല്ലേ അല്ലേ?
ഈ കക്കാടംപുഴ വൈബാണ്.
അതെ. അപ്പൊ വൈബാണ്, ശരിയാണ്.
കക്കാടംപൊയിൽ പുഴ കാണാൻ ഭയങ്കര വൈബാണ് ഗൈസ്.
ഇവിടെ ഒരു പുഴ ഉണ്ടെന്നാണ് കേട്ടത്.
അപ്പോ ഒരു വട്ടെങ്കിലും ഇങ്ങോട്ട് മസ്റ്റായിട്ട് വരും.
അത് അത് ട്രക്കിങ് വരണം അല്ലേ?
കാരണം ഓ ട്രക്കിങ് വിഷയം കേട്ടോ.
അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ട്രക്കിങ്ങിന്റെ വിഷ്വൽസ് ഇതിൽ എന്തായാലും ഇടും. സാധനം അടിപൊളിയാണ്. അതോ അത് ഇട്ടുണ്ടാവില്ലല്ലോ.
അത് ഇട്ടിട്ടുണ്ടോ?
ഇനി തൊട്ടപ്പുറത്ത് വേറൊരു മല, ഞങ്ങളാ മലയ്ക്ക് കയറാൻ പോകില്ല.
അത് അത്യാവശ്യം ഭയങ്കര മലയാണ്, അത്യാവശ്യം കേറാണ്ട്.
അപ്പൊ അവിടെ കയറിയിട്ട് ഇനി ബാക്കി കാണാം അല്ലേ?
അല്ലേ?
അപ്പൊ
ഇവിടെ ഉമ്മടിച്ചാണ് ഗൈസ്.
ഗൈസ്, ഇത് നമ്മളെ കുരിശുമല പോലല്ല കേട്ടോ. ഇത് അത്യാവശ്യം കേറാണ്ട്, അത്യാവശ്യം നല്ല കുത്തനെ കേറാണ്ട്, കൊയങ്ങുന്നുണ്ട് ഗൈസ്. ടയേർഡുണ്ട് അല്ലേ?
ടയർഡാവുന്നില്ല.
എന്താ അജോ അജോ അതാ പോണ്, മെല്ലെ പോയിക്കട്ടാ. എടാ നോക്കട്ടാ അഭിയെ, അത് മഴ മഴ, അതിനെ പിടിച്ചോ. ഇന്നലൊക്കെ അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞാല് വെയിലാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് കോടയും കാര്യങ്ങളും പക്കായിട്ട് ക്ലൈമറ്റ് ഒന്നും കിട്ടൂല വിചാരിച്ചിരുന്നു. പക്ഷെ എന്തായാലും ഇവിടെ ഞങ്ങൾ വരുമ്പോ തന്നെ നല്ല വെയിലായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയതിന് ശേഷം നല്ല എന്താ പറയാ, പെട്ടെന്ന് ക്ലൈമറ്റ് തന്നെ മാറി, മഴയും കാര്യങ്ങളും തുടങ്ങിയപ്പോ വേറെ റേഞ്ചായി ഗൈസ്. എന്തായാലും വേറെ ലെവൽ ഫീൽ.
ചെയ്യുന്നു.
അനു അനു കുടുങ്ങി ഗൈസ്.
അല്ല, അല്ലാതെ തന്നെ കേറാൻ ചേച്ചി.
പിടിച്ചോ പിടിച്ചോ.
ഇരിക്കണ്ട, അവിടെ കുഴപ്പമില്ല.
ഓന്റെ മോനെ,
ഇവിടെ കുഴപ്പമില്ല, കേറി വരാം, കേറി വരും.
ഞാൻ തന്നെ മുട്ടെത്തിയാണ്ട കേറിയത്. ചെക്കനെ പിടിച്ചോ.
അങ്ങനെ കാണിക്കൂട്ടേട്ടാ.
അങ്ങനെ തന്നെയല്ലേ കാണിക്കണേ. ഗായ്സ്,
ഇനിയെങ്ങനെ
കയറിടണ്ടരോടാ മേലിന്, കയറിടണ്ട വരുമോ?
ചെരുപ്പൊക്കെ ഊരിട്ടാണ് പോരുന്നത്. കൈ പിടിച്ചേ ചെരുപ്പ്.
അവിടെ വെച്ചാണ് എടുത്തോളാം.
അപ്പൊ പിന്നെ ഞാൻ പിന്നെ കൈ പിടിക്കാൻ നിൽക്കാം.
നിക്ക് നിക്ക് നിക്ക്, അവിടെ വെച്ചോ അവിടെ വെച്ചോ. ജൈമന്ത് വികല്ലേ. ഇതിലൂടെ പോ, ഇതിലൂടെ ഇതിലൂടെ
ആ ചെരുപ്പെടുത്താണ്, ചെരുപ്പെടുത്താണ്. ആയിക്കോട്ടെ, ആ ഗ്യാപ്പ് അതാണ്. ആ പോയിക്കോ പോയിക്കോ,
ഇതിലൂടെ പോ, ഇതിലൂടെ പോ. മെല്ലെ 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 ഇതിലൂടെ.
പിടിച്ചു. ഞാ ഞാൻ അബിക്ക് കൈ എടുത്താളാ, അബിക്ക് കൈ.
പ്രോപ്പർ വഴിയിലൂടെ പോണില്ല. അഭി കൈ കൊടുക്ക്.
ഏ ആ ആയി.
ഞങ്ങള് നേരെ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം കേറാണ്ടായിരുന്നു. എന്തായാലും മുകളിലെത്തിയപ്പോ
யாரோடும் காணாத தூய்மையில் உன்னில் நான் வாழ்கிறேன்.
ഞങ്ങളിതാ മലന്റെ ഏറ്റവും ടോപ്പിലാണ്
முன்னென்றும் இல்லாத ஆசைகள் உன்னாலே நான் கொள்கிறேன். வழியிலே இதயத்தின் நிழலாய் நீழ்கின்றாய். நானோ விழியிலே தெளித்திடும் கடலாய் ஆகின்றாய்.
ഗൈസ്, അപ്പൊ നീ താഴത്തെത്തിയിട്ട് കാണാം.
ഓക്കെ.
என் செய்வேன் சொல்லடி.
അപ്പൊ ഗൈസ്, ഞങ്ങള് മല ഇറങ്ങിയിട്ട് കുറച്ചു നേരമായി. എന്താ വെച്ചാല് ഫോണിൽ ചാർജ് ഒന്നും ഇല്ലായിരുന്നു, അപ്പൊ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല ഇറങ്ങിയതിന് ശേഷം. ഞാൻ പറയുന്നത് കറക്റ്റ് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, നല്ല നോയ്സ് ഉണ്ട്. നമ്മളിപ്പോ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോ ആച്ചേരി വെള്ളത്തിൽ ഇറങ്ങണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതായിരുന്നു. ഇവിടെ ചെക്കന്മാരൊക്കെ വണ്ടിയിലുണ്ട്. നല്ല ക്ഷീണം, മന്തി കഴിച്ചു, അപ്പൊ അതിന്റെ ക്ഷീണമാണ്, അപ്പൊ ആരും പുറത്തിറങ്ങണില്ല. പിന്നെ ചെക്കൻ ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോ അനു നേരെ ഓനായിട്ടാണ്ട് ഇറങ്ങിയതാ. ആ രണ്ടെണ്ണം അവിടെ നിന്ന് ചാടിയിട്ടുണ്ട് വണ്ടിന്ന്. കുട്ടമാനടാ, ആ കുട്ടമാൻ അവിടെ ഉണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ നേരെ നാട്ടിലേക്ക്. ഓക്കെ, അപ്പൊ എന്തായാലും കാണാം.
ആ എന്നാ പറയാ,
അപ്പൊ ഗൈസ്, ഞങ്ങള് ചായ കുടിക്കാൻ വേണ്ടിട്ട് നിർത്തിയതാണ്. ഇതാ അനു അവിടെ ഉണ്ട്, അജു ജസ്റ്റ് ഉറക്കത്തിലാണ്.
അപ്പോ നമ്മളെ trip കഴിഞ്ഞിരിക്കുകയാണ്. വളരെ നല്ലൊരു trip അല്ലായിരുന്നോ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല
എന്തീ തപ്പിയെടുക്കണേ? വേണം പോയി ഇറങ്ങി പോയി കണി.
അതിന്റെ ബാക്കിൽ കുറെ ഐറ്റംസ് ഉണ്ട്. എന്റെ ഷൂ ഉണ്ട്, ഉള്ള ഐറ്റംസ് ഒക്കെ തമ്പുരാൻ എന്തൊക്കെയല്ലേ.
ഇറങ്ങൂല അവിടുന്ന്, ഇറങ്ങൂല.
മൂടൊക്കെ ഒന്ന് മാറ്റുവോ?
അപ്പൊ ആക്കടാ സെറ്റ്.
ഓക്കെ കിട്ടുമോനെ
എന്ത്
അതായേ
അപ്പൊ അബിയ
ഞാൻ പോയി തന്നെ ചേച്ചി
ബായ് പറ. അതോ തട്ടി ഫോൺ തട്ടിയിടാനല്ലേ പറഞ്ഞേ.
ആ, ബൈ ബൈ ബൈ.
പോയിട്ടാ. അപ്പൊ ഗായ്സ് പോയി നമ്മളെ വീടെത്തിണ്ട്.
അപ്പൊ ശരി.
നാട്ടിൽ പോവാൻ ചെങ്ങായി പെരേക്കൊന്നും ആക്കി തന്നില്ല.
ഇജ്ജ് ഒന്ന് പോവത് പോയിക്കാ.
പോയത്.
ചെങ്ങായി പെരേക്ക് ആക്കി തരാതെ.
ടാറ്റ പറ.
ഞാൻ പോവുകയാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങളിതാ എല്ലാ പരിപാടികളും കഴിഞ്ഞ് വീട്ടിലെത്തി.
ട്രിപ്പൊക്കെ നൈസ് സെറ്റായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം ഞങ്ങൾ എൻജോയ് ചെയ്തെന്ന്. എന്തായാലും വൈബായിരുന്നു. എന്താ പറയാനുള്ളത്?
സൂപ്പർ, അടിപൊളി, കഴിഞ്ഞു.
അത്യാവശ്യം ഓള് അത്യാവശ്യം നല്ല ടയർഡായിരുന്നു. മല മുഴുവൻ കയറി, പിന്നെ അജു കയറി, അതാണ് സംഭവമായത്. പിന്നെ ഞങ്ങൾ പോയപ്പോൾ അത്രയും റിസ്ക് റിസ്ക് ഉള്ള ഏരിയ ആണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. മലയാണ് സംഭവം എന്നൊക്കെ അറിയാം, പക്ഷെ അത്യാവശ്യം ഒരു നല്ല ഇതുണ്ടായിരുന്നു അല്ലേ. എന്തായാലും പിന്നെ ട്രക്കിംഗ് ഒക്കെ നൈസായിരുന്നു. എന്തായാലും നല്ല രസമായിരുന്നു, മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും അടിപൊളി ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇനി അടുത്തൊരു കിഡിലം വ്ളോഗായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാണ്.
யாரோடும் காணாத தூய்மையை உன்னில் நான் காண்கிறேன்.
അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye guys.